always feel very happy when i come to kerala because i find in kerala the most articulate women who know about their rights and first of all i want to thank my central committee member Comrade AR Sindhu who so kindly agreed to translate for me, although she is the keynote speaker in this seminar. Thank you Sindhu. I uh, am excited fully and asked to translate you. Priyapetta Atheist Shreemadu teacher, Seminar Convenor Saghav Mesukutty, uh, Priyapetta Shyama, Dr. Amrutlal, Priyapetta vare, ഈ കേരളത്തിൽ വരുമ്പോഴെനിക്ക് എല്ലായ്പ്പോഴും വളരെ സന്തോഷം തോന്നാറുണ്ട് ഏറ്റവും അധികം തങ്ങളുടെ കാര്യങ്ങൾ പ്രതിഫലിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശേഷിയുള്ള സ്ത്രീകളാണ് കേരളത്തിലുള്ളത് ഐ ഓൾവേസ് ലേൺ സോ മച്ച് വെൻ ഐ കം ടു കേരള കേരളത്തിൽ വരുമ്പോൾ ഞാൻ ഒരുപാടധികം അധികം ഞാൻ മനസ്സിലാക്കാറുണ്ട് പഠിക്കാറുണ്ട് so today i thank you all for coming here so many of my sisters here having worked the whole day you have now come for this seminar i thank you i had hoped that some more of our male comrades would be here too because i think women in kerala are quite gender literate and ഇറ്റ് വുഡ് ബീൻ സോ മച്ച് നൈസർ ഇഫ് വിഡ് ഹാർ മിക്സ്ഡ് ഓഡിയൻസ് സോ ദുഡ് ഓൾസോ അണ്ടർസ്റ്റാൻഡ് ദി ഇമ്പോർട്ടൻസ് ഓഫ് ജെൻഡർ ലിറ്ററസി നിങ്ങളെല്ലാവരും അവരുടെ തൊഴിലിനെല്ലാം ശേഷം ഇവിടെ വന്നതിൽ എനിക്ക് വളരെ നന്ദിയുണ്ട് എന്നാൽ ഇവിടെ കുറച്ച് പുരുഷന്മാരും എത്തിയിട്ടുണ്ട് എങ്കിലും ഇവിടെ എത്തിച്ചേർന്ന സ്ത്രീകൾ ജെൻഡർ സാക്ഷരതയുള്ളവരാണ് കുറെ കൂടി പുരുഷന്മാർ ഇവിടെ ഉണ്ടായ ഒരു മിക്സഡ് ഓഡിയൻസ് ആയിരുന്നെങ്കിൽ അവർക്കും കൂടി കുറച്ച് ഈ ജെൻഡർ ഈ ലിംഗനീതി സാക്ഷരതയെ കുറിച്ചുള്ള അറിവ് കിട്ടുമായിരുന്നു എന്ന് ഞാൻ കരുതുന്നു പുരുഷ ലിറ്ററസി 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 യു വാട്ട് വാട്ട് ഈസ് ഈസ് ജെൻഡർ ജെൻഡർ ഇൻ മലയാളം ിംഗ് സാക്ഷരതാക്ഷരത പുരുഷ ലിംഗ സാക്ഷര്ട്ടന്റ് സോ ഐ എം വെരി ഹാപ്പി ദാറ്റ് വി ഹാവ് ചോസൺ എ ടോപ്പിക് ഓഫ് ജെൻഡർ ലിറ്ററസി പുരുഷന്മാരുടെ ലിംഗ സാക്ഷരത വളരെ പ്രാധാന്യമുള്ളതാണ് ഈ വിഷയം നിങ്ങൾ തിരഞ്ഞെടുത്തതിൽ വളരെ സന്തോഷിക്കുന്നു സോ വാട്ട് ടു വി അണ്ടർസ്റ്റാൻഡ് ബൈ ദിസ് ടേം ജെൻഡർ ലിറ്ററസി ഈ ജെൻഡർ ലിറ്ററസി ലിംഗ സാക്ഷരത എന്നിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത് ലിറ്ററസി ഈസ് യൂഷ്വലി അണ്ടർസ്റ്റുഡ് ടു ലേൺ ദി അൽഫബറ്റ് ടു ലേൺ ടു റീഡ് ടു ലേൺ ടു റൈറ്റ്

of social relations between men and women and women gender in any given society. ലിംഗസാക്ഷരത എന്നുള്ളത് പുരുഷന്റെയും സ്ത്രീയുടെയും ഇടയിലുള്ള മറ്റ് ലിംഗങ്ങളുടെ ഇടയിലുള്ള സാമൂഹ്യ ബന്ധങ്ങളെ കുറിച്ചിട്ടുള്ള അക്ഷരങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് സോഷ്യൽ in india, in our context, we are looking at a aggressively capitalist society where there are set class relations between the exploiter and the exploited. we are looking at a very specific situation of the caste system where there are deep Social discriminations linked to caste, and within that framework, we are looking at the way patriarchy plays out in such a society. India oru mudhalalita samuha man. Adile choshi garim, choshi derin thamilorala vargga bandhangal, a samuhi vivejanangal. Adinde oru pachchathalathin ninnu konda strigal വിവേചനത്തെ നമ്മൾ നോക്കിക്കാണതുണ്ട് ടിൽ നൗ ജെൻഡർ ബീൻ അൻഡർസ്റ്റുഡ് ടു ബി മെൻ ആൻഡ് ഇതുവരെ ലിംഗതീതി എന്നുള്ളത് മനസ്സിലാക്കുന്നത് പുരുഷനും സ്ത്രീയും തമ്മിലുള്ള എന്നുള്ളതായിരുന്നു ബട്ട് ബിക്കോസ് ഓഫ് ദിസ്റ്റിൾ അക്രോസ് ദ വേൾഡ് ആൻഡ് ഇൻ ഇന്ത്യ ഓഫ് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റീസ് and and men and women with alternative sexualities, the concept of gender has broadened. എന്നാൽ ഇന്ന് ലോകത്തെ എമ്പാടും ഇന്ത്യയിലുമുള്ള വിവിധ സമരങ്ങളുടെ ഫലമായിട്ട് പുരുഷനും സ്ത്രീയും മാത്രമല്ല ട്രാൻസ്ജെൻഡറുകളും അവർ അതുപോലെ തന്നെ വിവിധ ലൈംഗികാഭിമുഖ്യമുള്ള ജനങ്ങളും അവരെ കൂടി ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള ഒരു വിപുലമായിട്ടുള്ള ഒരു നിർവചനമാണ് ഇന്ന് ലിംഗനീതി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സോ ജെൻഡർ ലിറ്ററസി ഇൻ ഇന്ത്യ മസ്റ്റ് ഓൾസോ ഇൻക്ലൂഡ് എ സെൻസിറ്റിവിറ്റി ഓഫ് ഹൗ ക്ലാസ് റിലേഷൻസ് ഓപ്പറേറ്റ് ഹൗ റിലേഷൻസ് ഹൗലേഷൻസ് ഓപ്പറേറ്റ് വാട്ട് ഇർ ദ ഡിസ്ക്രിമിനേഷൻസ് ഫേസ് വാട്ട് ആർ ദ ഡിസ്ക്രിമിനേഷൻസ് ഫേസ് ആൻഡ് വാട്ട് ആർ ദ ക്വസ്റ്റ്യൻസ് ദാറ്റ് റിലേഷൻഷിപ്പ് ഇന്ന് ഈ ലിംഗനീതി ഉള്ള ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ബന്ധം അതുപോലെ തന്നെ വിവിധ വർഗങ്ങളും ആ വർഗങ്ങൾക്കിടയിലുള്ള ബന്ധങ്ങൾ ഈ വീടുള്ള വി വിവേചന വിവിധ തലങ്ങളിലുള്ള വിവേചനങ്ങൾ അതുമാത്രമല്ല പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ബന്ധങ്ങളിലെ വിവേചനങ്ങൾ അതുപോലെ മറ്റ് ലിംഗാഭിമു ലൈംഗികാഭിമുഖ്യമുള്ളവർ തമ്മിൽ അവരും നേരിടുന്ന സാമൂഹ്യ വിവേചനങ്ങൾ ഇതിനെ കുറിച്ചിട്ടുള്ള എല്ലാമുള്ള ഒരു സംവേദനക്ഷമതയാണ് ഇൻആർ സൊസൈറ്റിൻറ്റ് കൾച്ചേഴ്സ് There are so many cultures in India. There are cultures of struggle. There are cultures of resistance. There are different cultures of different communities. But the prevailing culture is the culture which is dominant in India, which is set by ruling classes, ruling castes, and within a patriarchy. സംസ്കാരം എന്നുള്ളത് പലതരം സംസ്കാരങ്ങളുണ്ട് സമരം സമരങ്ങളുടെ സംസ്കാരം ചെറുത്തുനിൽപ്പുകളുടെ സംസ്കാരം അങ്ങനെ വിവിധ തലങ്ങളിൽ എന്നാൽ ഈ സമൂഹത്തിൽ മേധാവിത്വം സ്ഥാപിച്ചിരിക്കുന്നത് ഭരണവർഗങ്ങളുടെ ആയിട്ടുള്ള ഒരു സംസ്കാരമാണ് അത് പുരുഷ മേധാവിത്വപരമായിട്ടുള്ള ഒരു സംസ്കാരം കൂടിയാണ് ഇൻ സച്ച് കൾച്ചർ A specific stereotypical role. How a woman should be, how a woman's role should be, how she should behave, how she should dress, what her main responsibility as a homemaker should be, and at the same time, how men should behave. They should be aggressive, they should be dominant. A man who helps his wife in the kitchen is not to be respected. So, so many stereotypical roles of what men should be and what women should be already exist in our society. is a അത് സ്ത്രീകളുടെ പെരുമാറ്റം അതുപോലെ അവർ ധരിക്കേണ്ട വസ്ത്രം അവരെങ്ങനെ വീട്ടിൽ പെരുമാറണം അവരെങ്ങനെ പുരുഷന്മാരോട് പെരുമാറണം എന്നിങ്ങനെ തുടങ്ങി അതുപോലെ തന്നെ പുരുഷന്മാർക്കും അവരെങ്ങനെ വസ്ത്രം ധരിക്കണം അവരെങ്ങനെ വീട്ടിൽ പെരുമാറണം അവരുമായി പെരുമാറേണ്ടത് അടുക്കളയിൽ കയറുന്ന പുരുഷൻ അവരുടെ വില കുറച്ച് കാണുന്ന അങ്ങനെ തല വിവിധ തരങ്ങളുള്ള വാർപ്പ് മാതൃകാപരമായിട്ടുള്ള പെരുമാറ്റ മാതൃകകൾ ഓരോരുത്തർക്കും വേണ്ടി നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ട്

what are the textbooks we are teaching our children in schools? this is an extremely important aspect of gender literacy. how we smash the stereotypes right from the first class of school where boys and girls and their roles are depicted in very narrow ways. school <laughs> എങ്ങനെയാണ് ഈ സ്റ്റീരിയോ ടൈപ്പുകളെ ചോദ്യം ചെയ്യുക എന്നുള്ളത് ഇതിൻ്റെ ആദ്യ പടി ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന ആൺകുട്ടിയും പെൺകുട്ടിയും അവർക്ക് നിശ്ചയിക്കപ്പെട്ട റോളുകൾ എന്താണ് എന്നുള്ളത് അതിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസമായിരിക്കണം ഈ കർപ്പ് മാതൃകയെ ചോദ്യം ചെയ്യുന്നതിലേക്ക് ഉള്ള ആദ്യപടി